നമ്മൾ ഇപ്പോൾ ഉള്ളത് നീ എന്നെ തേച്ച്.
തേച്ചല്ല, എന്നെ ഈസ്റ്റ് ബംഗാളുകാർ തേച്ചു.
രണ്ട് ദിവസം മുന്നേ തന്നെ ഞങ്ങളുടെ പ്രിയപ്പെട്ട മമ്മൂക്ക soccer സഫാരിയുടെ ഫ്ലാഗ് ഓഫ് ചെയ്തിരുന്നുവെങ്കിലും Kerala blasters ഇൻ്റെ കളി കാണുന്നതിനു വേണ്ടി യാത്ര രണ്ട് ദിവസം വൈകി. കളി കാണുന്നതിനും ഞങ്ങളുടെ കൂടെ യാത്ര ചെയ്യുന്നതിനും വേണ്ടി റാഫിച്ചിയും പ്രദീപേട്ടനുമൊക്കെ ഇന്നലെ തന്നെ കൊച്ചിയിലെത്തിയിരുന്നു. പതിമൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞ മൂന്ന് നാല് മാസത്തെ തയ്യാറെടുപ്പുകൾക്ക് ശേഷം ഇന്ന് soccer safari ആരംഭിക്കുകയാണ്. എല്ലാവരും ഒരുമിച്ച് ആദ്യത്തെ ഡെസ്റ്റിനേഷനായ മൂന്നാറിലേക്ക് പോകുന്ന വഴിക്ക് തൃപ്പൂണിത്തുറയിൽ വെച്ച് രഞ്ജിത്തേട്ടനെ കാണണം. തിരുനെല്ലിയിലെ ഞങ്ങളെ അക്കാദമി തുടങ്ങുന്നത് മുതൽ എല്ലാ സഹായവും ചെയ്ത് ഞങ്ങളുടെ കൂടെയുള്ള ഒരാളാണ് രഞ്ജിത്തേട്ടൻ.
എല്ലാരും ഉണ്ടല്ലോ.
എന്താ പറയുക, അപ്പം ഭക്ഷണം കഴിക്കണം.
ഇവിടെ ഒന്ന് തിരിയുമ്പോ മറ്റേ ചെമ്പരത്തി ഉണ്ട്, റൈറ്റ് എടുക്കുക.
രഞ്ജിത്തേട്ടനോട് യാത്ര പറഞ്ഞിറങ്ങിയ ഞങ്ങൾ തൊട്ടടുത്ത പെട്രോൾ പമ്പിൽ വെച്ച് അപ്രതീക്ഷിതമായി ഇന്ത്യൻ വോളിബോൾ ഇതിഹാസം ടോമേട്ടനെ കണ്ടുമുട്ടി.
മൂന്നാറ്.
നമ്മൾ ഇപ്പോൾ ഉള്ളത് മൂവാറ്റുപുഴയാണ്. മൂവാറ്റുപുഴ ഇവിടെ ഹോട്ടൽ ന്യൂ പാരീസ് എന്ന് പറഞ്ഞ ഹോട്ടലുണ്ട്. ഞങ്ങൾ മൂന്നാർ പോകുമ്പോൾ സാധാരണ ഭക്ഷണം കഴിക്കുന്ന സ്ഥലമാണ്. നല്ല മട്ടനും പൊറോട്ടയും സാധനങ്ങളൊക്കെ കിട്ടും. നമുക്ക് പോയി നോക്കാം.
ഓ സൂപ്പർ. ഇത് കിട്ടിയാ? മട്ടൻ കിട്ടിയാ?
ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിറങ്ങി ഇനി നേരെ മൂന്നാറിലേക്ക്.
വിനിത, നിനക്ക് നമ്മുടെ മുമ്പത്തെ യാത്ര ഓർമ്മയുണ്ടോ? നിനക്ക് നിന്റെ യാത്ര അത് നമ്മുടെ യാത്ര ആവേണ്ടത് അത് ഞാൻ തേച്ചല്ല, എന്നെ ഈസ്റ്റ് ബംഗാളുകാർ തേച്ചു.
നമ്മുടെ അല്ലല്ലോ, എൻ്റെ യാത്രയല്ലേ. നീ വന്നിട്ടില്ല, നീ എന്നെ തേച്ച്, നീ എന്നെ തേച്ച്. ഇലക്ഷൻ സമയമായതിനാൽ പോലീസ് ചെക്കിങ്ങുകൾ ധാരാളം ഉണ്ടായിരുന്നു. മൂന്നാറിലേക്ക് പോകുന്ന വഴിയിൽ ഞങ്ങളും രണ്ട് ചെക്കിങ്ങുകളിൽ പെട്ടു. ഒന്ന് പോലീസിൻ്റേതും രണ്ടാമത്തേത് എക്സൈസിൻ്റേതും. എക്സൈസുകാർ ഞങ്ങളുടെ വണ്ടി അരിച്ചു പെറുക്കി. മൂന്നാറിൽ എലഞ്ഞി റിവൈവ് എന്ന് പറയുന്ന റിസോർട്ടിലാണ് ഞങ്ങളുടെ താമസം. അത് ഞങ്ങളുടെ സുഹൃത്തായ ബിപിൻ പോളിൻ്റേതാണ്. എക്സൈസ് ചെക്കിങ്ങുകളൊക്കെ കഴിഞ്ഞ് റിസോർട്ടിലെത്തുമ്പോഴേക്ക് ഉച്ചയായിരുന്നു. ഒന്ന് ഫ്രഷായി ലഞ്ച് കഴിച്ചതിന് ശേഷം നേരെ മൂന്നാർ ടൗണിലേക്ക്. അവിടെ ഹാർഡ്ലിയും ഡോക്ടർ അഞ്ജയും ഞങ്ങളെ കാത്തു നിൽക്കുന്നുണ്ട്. മൂന്നാറിൽ ചെന്ന് അവരെയും കൂട്ടി നേരെ കണ്ണൻദേവന്റെ ഓഫീസിൽ ചെന്ന് I R D മാനേജറെ കണ്ട് പെർമിഷൻ വാങ്ങിയതിനു ശേഷം silent വാലിയിലേക്ക്. അപ്പോൾ നമ്മൾ ഉച്ചക്ക് മൂന്നാറെത്തി. ഇത് ബിബിനേട്ടൻ ബൈ the way.
ബിബിനാടിൻ്റെ റിസോർട്ടിലാണ് നമ്മളെ സ്റ്റേ. സിറ്റി സിറ്റിയിലെ റിവൈവ് എന്ന് പറഞ്ഞ റിസോർട്ട് പുതിയതാണ്, ഇപ്പം ഒന്നര മാസമൊക്കെ ആയല്ലോ റിസോർട്ട് വന്നത്. പക്ഷേ ഭയങ്കര നല്ല ആംബിയൻസ് ആണ്. ബിബിനാടിനെ കോൺടാക്ട് ചെയ്താൽ മതി, ഇൻസ്റ്റാഗ്രാം ഫോൺ നമ്പർ ഒക്കെ തരും. അപ്പോൾ ബൈ the way അത് കഴിഞ്ഞു അവിടെ താമസം ഭക്ഷണമൊക്കെ ഉച്ചയ്ക്ക് കഴിഞ്ഞതിന് ശേഷം നമ്മളിന്ന് മൂന്നാറിൽ നമ്മൾ ആദ്യത്തെ ലൊക്കേഷൻ നോക്കാൻ പോവാണ്. ഇത് മൂന്നാറിൽ നിന്ന് കുറച്ച് മാറിയിട്ടാണ്, മീശപ്പുലി മലേൻ്റെ പോകുന്ന വഴിക്കുള്ള silent valley എന്നാണ് ആ സ്ഥലത്തിന് പേര്. അവിടെ നമ്മളിന്ന് കുട്ടികളെ കുറച്ച് കുട്ടികളുണ്ടെന്ന് വിചാരിക്കുന്നു. അവരെ കാണണം, അവരുടെ അടുത്ത് സംസാരിക്കണം, അക്കാദമീൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ച് പറ്റുവാണെങ്കിൽ അവരുടെ കൂടെ കുറച്ച് സമയം കളിക്കണം. ഇതാണ് ഇന്നത്തെ പരിപാടി.
Full ready. അപ്പോൾ അവിടെ പറയണത് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് അവിടേക്ക് എത്താൻ ഈ കുട്ടികൾക്ക്. പക്ഷെ നമ്മളത് പോയി കണ്ടാലേ നമുക്ക് അറിയൂ.
മൂന്നാറിലുള്ള ഒട്ടുമിക്ക ഗ്രൗണ്ടുകളും എസ്റ്റേറ്റുകളുടെ ഉടമസ്ഥതയിലുള്ളതാണ്. ഞങ്ങൾ ഇന്ന് ഉപയോഗിക്കുന്ന കണ്ണൻദേവൻ്റെ സൈലന്റ് വാലിയിലെ ഗ്രൗണ്ടിൻ്റെ പെർമിഷനും കാര്യങ്ങളും ഒക്കെ ഹാർഡ്ലിയും ഡോക്ടർ അഞ്ജയും ചേർന്നാണ് ശരിയാക്കി തന്നത്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ മൂന്നാറിലെ നമ്മളെ ലൊക്കേഷനിലെത്തി. ഇതെന്ന് പറയുന്നത് silent valley എന്ന ഈ സ്ഥലത്തിന് പറയാം. ഇത് കണ്ണൻദേവൻ്റെ എസ്റ്റേറ്റ് ആണ്, മീശപ്പുലിമലേൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ. അടിപൊളി സ്ഥലമാണ്. നമ്മൾ കുട്ടികളൊക്കെ അവിടെ നിന്നിട്ടുണ്ട്. അവിടെ ഓൾറെഡി സംസാരിക്കാൻ തുടങ്ങി കുട്ടികളുടെ അടുത്ത്. അവർ നമ്മൾ വരുന്നതെന്ന് പറഞ്ഞുകൊണ്ട് വന്നതാണ്.
ഡയറക്ഷൻ ഇത്രയും ദൂരെ എസ്റ്റേറ്റുകളാണ് എല്ലാ ഡയറക്ഷനും.
നമ്മൾ കംപ്ലീറ്റ് അപ്പുറം ഇപ്പുറമല്ല.
സോ അവിടെ നിന്നൊക്കെ പിള്ളേർക്ക് വരാൻ സൗകര്യം മൂന്നാറാണ്.
ട്രാവലിംഗ് ആണ് കുഴപ്പം. സെന്റർ പോയിന്റ് മൂന്നാറാണ്. ഇതെല്ലാം അപ്പുറം ഇപ്പുറം അല്ലേ?
അപ്പം കുട്ടികളുടെ അടുത്ത് നമ്മൾ സംസാരിച്ചു. ഇവിടെ ഓൾറെഡി പത്ത് മുപ്പത് കുട്ടികൾ ഓൾറെഡി വന്നിട്ടുണ്ട്. അപ്പൊ അത് ഈ എസ്റ്റേറ്റിലെ കുട്ടികളാണ്. അപ്പൊ മൂന്ന് ഇവർ പറയുന്നതനുസരിച്ചിട്ട് മൂന്നാർ എന്ന് പറയുന്നത് ഇതേപോലെ പല എസ്റ്റേറ്റുകളുണ്ട്. അപ്പോൾ ഒരു സെൻട്രലൈസ്ഡ് അക്കാദമി ഇവിടെ നടത്തുക എന്ന് പറയുന്നത് പ്രാക്ടിക്കലി ചിലപ്പോൾ എളുപ്പമായിരിക്കില്ല. കാരണം എല്ലാവർക്കും ഇവിടെ എത്തിപ്പെടാം. ഇതിപ്പോൾ മൂന്നാറിന് പത്തിരുപത് കിലോമീറ്റർ ദൂരമാണ് ടൗണിൽ നിന്ന്. അപ്പം ഇവിടുത്തെ എസ്റ്റേറ്റിന് മാത്രമായിട്ട് ചിലപ്പോൾ ഇവിടെ നടത്തേണ്ടി വരും. സെൻട്രലൈസ്ഡ് നടത്തുന്നുണ്ടെങ്കിൽ മൂന്നാറിലായിരിക്കും എളുപ്പം. പക്ഷെ ഇവിടുത്തെ കുട്ടികൾ പോലെയുള്ള കുറേ ദൂരെയുള്ള ആൾക്കാർക്ക് എത്തിപ്പെടാൻ അതും പാടായിരിക്കും എന്നുള്ളത് അവർ പറയുന്നത്. പക്ഷെ പോസിബിലിറ്റീസ് ഉണ്ട് ഇഷ്ടം പോലെ. ഈ പറയുന്ന എല്ലാ എസ്റ്റേറ്റുകളിലും ഗ്രൗണ്ട് ഉണ്ടെന്ന് പറയുന്നുണ്ട്. മൂന്നാർ ടൗണിൽ ഇവരെ ഗ്രൗണ്ട് ഉണ്ട്. ഏതും അവർ നമുക്ക് ചെയ്യാമെന്ന് ഏതിലും ചെയ്യാമെന്ന് പറയുന്നുണ്ട്. നമുക്ക് നമ്മളെ എന്താ പറയുക, ഒന്ന് ഇതിൻ്റെ പോസിബിലിറ്റീസ് ഒന്ന് നോക്കിയിട്ട് പറ്റുവാണെങ്കിൽ ഇവിടെ എന്തായാലും ഒന്ന് തുടങ്ങിയാൽ കൊള്ളാമെന്നുണ്ട്. കാരണം ഇതിൻ്റെ ആംബിയൻസും ഇതിൻ്റെ സാധനങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ നല്ലതാണ്. ഇഷ്ടംപോലെ കുട്ടികൾ തന്നെ ഉണ്ട് എന്നുള്ളതാണ് ഇവിടുത്തെ മാനേജറൊക്കെ പറയുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് മൂന്നാർ ഒന്ന് ഒന്ന് സ്റ്റാർട്ട് ചെയ്യണം, ഒന്നെങ്കിൽ ഇവിടെ അല്ലെങ്കിൽ അവിടെ എന്നുള്ള രീതിയിൽ. അതെന്തായാലും നമുക്കൊന്ന് നോട്ട് ചെയ്ത് വെക്കാം എന്നുള്ളത് ഞാൻ വിചാരിക്കുന്നത്. ഇപ്പൊ നമ്മളെന്തായാലും കുറച്ച് സമയം ഇവിടെ കളിക്കാൻ പോവാണ്.
ഇങ്ങനെ ഉണ്ടാവും. ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്. ഇത് നിങ്ങൾ ഫസ്റ്റ്, സെക്കൻഡ്, പിന്നെ തേർഡ് അപ്പുറം. അതാകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഓഫ് സൈഡ് ആവൂല. ഒന്ന്, രണ്ട്, ഈ മിഡ്ഫീൽഡേഴ്സിന് ബോൾ എടുക്കാൻ എളുപ്പമാണ്. നിങ്ങളെ മിഡ്ഫീൽഡേഴ്സിന് ഡിഫൻഡ് ഡിഫൻഡിന് നടുവിൽ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. അപ്പൊ നമുക്ക് അവിടെ നിന്ന് തിരിഞ്ഞ് തിരിഞ്ഞാൽ നിങ്ങൾക്ക് ഡേഞ്ചറായി, പാസ് കൊടുക്കാൻ എളുപ്പമാണ്. ഓക്കെ അല്ലേ?
അവിടെ അവിടെ
അവിടെ അവിടെ ആ വെള്ള ക്യാമറ.
Next time.